നമസ്കാരം. കേരളത്തിൽ കണ്ണൂർ എന്ന ജില്ലയിൽ അവിടെ പിണറായി എന്ന ആ സ്ഥലത്ത് പറമ്പായി എന്നൊരു പ്രദേശമുണ്ട്. അവിടെ റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാറിന് സമീപം ഒരു യുവതിയും ആ യുവതിയുടെ സുഹൃത്തും കൂടി സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു. ഇത് കണ്ടുകൊണ്ടുവന്ന ചിലർ, അതായത് നമ്മുടെ ഇവിടുത്തെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ സദാചാര പോലീസുകാർ എന്ന് പറയും. കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ, അതായത് ഈ കൂട്ടരെ മനസ്സിലായി കഴിയുമ്പോൾ ഈ സദാചാര പോലീസ് എന്ന വാക്കിലത് നിൽക്കില്ല, മത തീവ്രവാദികൾ എന്ന് തന്നെ പറയേണ്ടി വരും. അവർ ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്യുന്നു. തുടർന്ന് ആ യുവാവിനെ സമീപത്തുള്ള ഒരു മൈതാനത്തേക്ക് കൊണ്ടുപോകുന്നു. നീണ്ട അഞ്ചാറ് മണിക്കൂറോളം അയാളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. തുടർന്ന് ഇവർ രണ്ടുപേരുടെയും കയ്യിലുള്ള മൊബൈലും ടാബും ഒക്കെ ഇവർ കൈക്കലാക്കുന്നു. എസ് ഡി പി I ഓഫീസിലേക്ക് അവർ കൊണ്ടുപോകുന്നു. ഈ യുവതിയുടെയും യുവാവിൻ്റെയും വീട്ടുകാരെ വിവരമറിയിച്ചിട്ട് അവരെ പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്നു. തുടർന്ന് അവരുടെ രീതിയിലുള്ള വിചാരണകളും മറ്റുമൊക്കെ നടത്തുന്നു. എത്ര മണിക്കൂറുകൾ കഴിഞ്ഞുപോയി എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഏതാണ് സ്ഥലം എന്ന് നിങ്ങൾ ആലോചിക്കണം. ഈ കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയൻ്റെ സ്വന്തം സ്ഥലമായ പിണറായി എന്ന സ്ഥലത്ത് നടന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. തുടർന്ന് അപമാനഭാരത്താൽ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ആ യുവതി ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചു. അതായത് സ്വയം ജീവനൊടുക്കി. തുടർന്ന് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾക്കത് വാർത്തയായിട്ട് കൊടുക്കേണ്ടി വന്നു. കാരണം പഴയ കാലമല്ല, സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ആളുകൾ വിവരമറിഞ്ഞു. അപ്പോൾ തങ്ങൾ കൊടുക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ, അവർ കൊടുത്തു. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളിൽ ചിലരൊക്കെ ആ വാർത്ത അറിയേണ്ടി വന്നത്. അല്ലെങ്കിലും നിങ്ങൾ അറിയും. കാരണം മുഖ്യധാരാ മാധ്യമങ്ങളെക്കാൾ ശക്തമാണ് ഇവിടുത്തെ സോഷ്യൽ മീഡിയ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആഭ്യന്തരമന്ത്രിയുടെ സ്വന്തം സ്ഥലമായിട്ടുള്ള ഇങ്ങനെ ഒരു സ്ഥലത്ത് ആറും ഏഴും മണിക്കൂറുകൾ ഇത്തരം കാര്യങ്ങൾ അരങ്ങേറിയിട്ടും ഇതൊന്നും അന്വേഷിക്കാൻ അവിടെ പോലീസുകാരില്ലായിരുന്നു, നിയമപാലകരില്ലായിരുന്നു. ഇതെന്താ ഈ കേരളത്തിലെ പോലീസ് സ്റ്റേഷനെല്ലാം അടച്ചു പൂട്ടിയോ? ഇവിടെ അത്തരം കാര്യങ്ങളൊക്കെ നോക്കുന്നത് എസ് ഡി പി യുടെ ഓഫീസാണോ? അവരുടെ പാർട്ടി ഓഫീസാണോ ഈ നീ ഈ നാട്ടിൽ നീതിയും നിയമവും ഒക്കെ തീരുമാനിക്കുന്നതും വിധി കൽപ്പിക്കുന്നതും? അവർക്കെന്ത് അധികാരമാണുള്ളത് ഈ രണ്ട് സ്വതന്ത്രരായിട്ടുള്ള വ്യക്തികളുടെ ഫോണും അവരുടെ ടാബും പിടിച്ചുകൊണ്ടു പോവുക, തുടർന്ന് അവരുടെ മൊബൈൽ പരിശോധിക്കുക, അവർ രണ്ടുപേരുടെയും വീട്ടുകാരെ വിളിച്ചു വരുത്തി അവരുടെ പാർട്ടി ഓഫീസിൽ വെച്ച് വിചാരണ ചെയ്യുക? സ്വാഭാവികമായിട്ടും ആത്മാഭിമാനമുള്ള ഏതൊരു പുരുഷനും ഏതൊരു സ്ത്രീക്കും അതിൽ അങ്ങേയറ്റം അപമാനം തോന്നും. ചില ദുർബല മനസ്സരായിട്ടുള്ളവർ ഇതുപോലെ ഈ യുവതി കാണിച്ച പോലെ ആത്മഹത്യ ചെയ്യും. ആത്മഹത്യ ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത് പുറത്തറിഞ്ഞത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറമ്പായി എന്ന് പറഞ്ഞ സ്ഥലത്താണ് തടിയൻ്റെവിടെ നസീറിൻ്റെ അനുയായികളായിട്ടുള്ള ഈ മതതീവ്രവാദികൾ യഥേഷ്ടം വിഹരിക്കുന്ന ഒരു സ്ഥലം. അവിടെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഇപ്പോഴുള്ള ഒന്നാമത്തെ ആൾ എന്ന് അവർ തന്നെ ഹുങ്ക് കൊള്ളുന്ന പിണറായി വിജയൻ്റെ ജനിച്ച നാടായ പിണറായിലെ പറമ്പായി എന്ന സ്ഥലത്ത് നടന്ന ആൾക്കൂട്ട വിചാരണയും തുടർന്നുള്ള ആത്മഹത്യയുടെ കഥയാണ് ഞാൻ ഈ പറഞ്ഞത്. കഥയല്ല, ദാ ഏതാനും മണിക്കൂറേ ആയിട്ടുള്ളൂ ഈ സംഭവം നടന്നത്. ഇത് ഉത്തരേന്ത്യയിലായിരുന്നെങ്കിലോ എത്ര മണിക്കൂർ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇത് വെച്ച് ചർച്ച ചെയ്യുമായിരുന്നു. ഇനി ഇതെല്ലാം പോട്ടെ, ഈ കൊന്നാളും കൊലപാതകം തന്നെയാണിത്. വാദിയും പ്രതിയുമെല്ലാം ഒരേ മതസ്ഥരാണ്. അതുകൊണ്ട് ഈ വാർത്ത ചർച്ച ചെയ്യണ്ട എന്നാണോ? അങ്ങനെയല്ല. മറിച്ചൊരു ഹൈന്ദവ നാമധാരികളായിരുന്നു എങ്കിൽ രണ്ടു കൂട്ടരും ഹൈന്ദവരാന്ന് തന്നെ കൂട്ടിക്കോളൂ. പക്ഷേ അവിടെയും ജാതി തിരിഞ്ഞായിരിക്കും അപ്പോൾ ആ വാർത്ത വിവാദമാക്കുന്നത്. ഇതിൻ്റെ എത്രയോ മടങ്ങിൽ ഈ വാർത്ത നിങ്ങളിലേക്ക് ഇതിനകം തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ ഇതുപോലും വളരെ ഒതുക്കത്തിൽ പൊതിഞ്ഞു പിടിച്ച് മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങൾ നമ്മളിലേക്ക് അത് വിളമ്പിത്തരുന്നത്. ഈ നാട്ടിൽ വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു ഭരണകൂടമുണ്ട്. മുഖ്യമന്ത്രി എന്ന് പേരിൽ ഒരാൾ അവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം തന്നെയാണ് ആഭ്യന്തരമന്ത്രി. ആ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയും ഉള്ള നാട്ടിൽ, അദ്ദേഹത്തിൻ്റെ സ്വന്തം ജന്മനാട്ടിൽ നടന്ന ആൾക്കൂട്ട വിചാരണയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് ഉത്തർപ്രദേശിൽ നടന്നതല്ല. ഇവിടെ സാംസ്കാരിക നായകർ എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് പ്രതികരിക്കാൻ വരുമല്ലോ. അവൻ്റെയൊക്കെ അണ്ണാക്കിൽ ഉണ്ടംപൊഴിയാണോ ഇനി അല്ലെങ്കിൽ ഏതെങ്കിലും വാഴത്തോട്ടത്തിലെ ഏത്തപ്പഴമാണോ ഇവൻ്റെയൊക്കെ അണ്ണാക്കിൽ എന്നാണ് ചോദിക്കാനുള്ളത്. എന്തായാലും കേരളം എന്തൊരു മാറ്റമാണ് മാറിയിരിക്കുന്നത്.